പണി ഇരന്നു വാങ്ങാൻ മിടുക്കരാണ് ബി ജെ പി എന്ന് പറയാം. കാരണം ഇപ്പോൾ അന്ത്യശാസനം എന്ന രീതിയിലാണ് ഐക്യ ജനതാദൾ ഒരു നിർദ്ദേശം ബി ജെ പിക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് മതവിശ്വാസത്തെ തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത് എന്നും നിങ്ങൾക്ക് കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളതും പലപ്പോഴും നിങ്ങൾ മറന്നുപോകുന്നു. നിങ്ങളുടെ നേതാവായിട്ടുള്ള അസാം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മ നിസ്കരിക്കാനുള്ള മുസ്ലിം ജനവിഭാഗത്തിന്റെ അവകാശം എടുത്തു കളഞ്ഞാലും അത്തരത്തിലുള്ള പ്രവണതകൾ കാണിക്കാനും അത് വർഗീയപരമായി വോട്ട് ബാങ്കിനു വേണ്ടി സൃഷ്ടിക്കുന്ന എന്ത് കളിയായാലും അതിലൊന്നും ഞങ്ങൾ കൂടെ നിൽക്കില്ല. ഞങ്ങൾക്ക് മതേതരത്വമാണ് ഏറ്റവും മുഖ്യം. ഞങ്ങൾ ജനതാദളിന്റെ ഭാഗമായിരുന്നു, അതിൽ നിന്ന് വേർപെട്ടതാണ്. ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആശയത്തോടെ ഒരിക്കലും സന്ധി ചെയ്യാൻ കഴിയില്ല. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം എന്ന രീതിയിൽ ഞങ്ങളുടെ അഭിപ്രായത്തിന് ഒരു വിലയും തന്നില്ലെങ്കിൽ അതിന് പിന്നിലുണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും എന്ന് ഐക്യ ജനതാദൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അസാം ഘടകം ഐക്യ ജനതാദളാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഐക്യ ജനതാദളിന് ബീഹാറിലുള്ളത് പന്ത്രണ്ട് ലോക്സഭാ അംഗങ്ങളാണ്. അവരുടെയും നായിഡുവിന്റെ പതിനാറ് എം പിമാരുടെയും സഹായത്തോടെയാണ് എൻ ഡി എ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും അധികാര കസേരയിൽ നിന്ന് താഴെ വീഴാമെന്നുള്ള അവസ്ഥയിലാണ് എൻ ഡി എ. അതിന്റെ ഭയം ബി ജെ പിക്കുണ്ട്. ബി ജെ പിക്കെതിരെ പ്രതിപക്ഷം ഒറ്റക്കെട്ടാണെന്നുള്ള കാര്യം ബി ജെ പി മറന്നു പോകരുത്. ആ ഒരു കാര്യം ബി ജെ പിയിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥത വളരെ വലുതാണ്. അതിനിടയിൽ അസം മുഖ്യമന്ത്രി കാണിക്കുന്ന ഇത്തരം വർഗീയ കാര്യങ്ങളോട് ഒരിക്കലും സന്ധി ചെയ്യാൻ സഖ്യകക്ഷികൾ തയ്യാറല്ല എന്നതാണ് സത്യം. അസാം ഗണ പരിഷത്ത് നേതാക്കളും തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വർഗീയവാദവുമായി മുന്നോട്ടു പോകാനാണ് ഹിമന്തിന്റെ ഉദ്ദേശമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇയാൾക്ക് പകരം മറ്റൊരാളെ പ്രതിഷ്ഠിക്കേണ്ടി വരുമെന്നും അതിന് ബി ജെ പി കാലതാമസം എടുത്താൽ ഭരണം തന്നെ കൈവിട്ടു പോകുമെന്നും അസമിൽ പോലും കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഇത് വളരെ കൃത്യമായി ഐക്യ ജനതാദളും അതുപോലെ ഗണപരിഷത്തും ഓർമ്മിപ്പിക്കുന്നു. നമുക്കറിയാം, അസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയേക്കാൾ വോട്ട് ഷെയർ ഉള്ളത് കോൺഗ്രസിനാണ്. ഇത് ശുഭസൂചനയാണ്. അതായത് കോൺഗ്രസിന് തിരിച്ച് അധികാരത്തിലേക്ക് വരാനുള്ള സാഹചര്യം അസമിലേക്ക് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നു എന്ന് തന്നെ. ഏതാനും ലോക്സഭ അധികം ജയിച്ചു എന്ന് കരുതി അസമിൽ ബി ജെ പിയുടെ ആധിപത്യം നിലനിൽക്കുന്നു എന്നല്ല അർത്ഥം. ഹിമന്ത വിശ്വക്ക് കൂടുതൽ താല്പര്യം ബി ജെ പിയുടെ വർഗീയ അജണ്ടകളോടാണ്. അതല്ലാതെ അസമിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട ദാരിദ്ര്യ നിർമ്മാർജ്ജനമോ അല്ലാതെ അവിടുത്തെ വെള്ളപ്പൊക്ക വിഷയമോ ഒന്നും കേന്ദ്രത്തോട് പറയാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനോ അദ്ദേഹത്തിന് സമയമില്ല. ഇതിൽ നിന്നാണ് അദ്ദേഹം എത്രത്തോളം തീവ്ര വർഗീയവാദിയാണെന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് എന്നാണ് സഖ്യശക്തികൾ വരെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ഇതോടുകൂടി ഹിമന്ത വിശ്വസിന്റെ വിഷം നിറഞ്ഞ പത്തി മടങ്ങിയെന്ന് പറഞ്ഞു വെക്കാം. സർബാനന്ദ സോനോവാളിനെ പിന്താങ്ങുന്ന നിരവധിയായ എം എൽ എമാർ അസം നിയമസഭയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അവർ പറയുന്നത് നിയമസഭയിൽ വലിയ രീതിയിലുള്ള അധികാര മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത് തങ്ങളിൽ വലിയ അസ്വസ്ഥത തന്നെയാണെന്നാണ്. ഹിമന്തിന്റെ ഭാഗത്തു നിന്ന് അവിടെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടാക്കിയത് പല പ്രശ്നങ്ങളും രൂപപ്പെടാൻ കാരണമായി. ഇത് അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയാം. ഇങ്ങനെ പോയാൽ ഭാവിയിൽ ബി ജെ പിയുടെ കാര്യം വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുമെന്ന് പറഞ്ഞു വെക്കാം.